ഹലോ ഹലോ, ഇന്നൊരു ഹെയർ ഓയിലിൻ്റെ റെസിപ്പിയാണ്. എൻ്റെ മദർ ഇൻ ലോയുടെ ഒരു സീക്രട്ട് ഓയിലാണിത്. അങ്ങനെ ഞാനും അത് കണ്ടുപിടിച്ച് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. പനിക്കൂർക്ക പറിക്കുന്നുണ്ട്, പിന്നെ തുളസിയുടെ കുറച്ച് ഇല, പിന്നെ ചെമ്പരത്തി, മൈലാഞ്ചി, പിന്നെന്താണ് ഒരു ഇലയും കൂടി ഉണ്ടല്ലോ, ഷൂ ഫ്ലവർ, കറിവേപ്പില. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്പരത്തിയുടെ നെട്ടൊക്കെ കളയണം കേട്ടോ. പിന്നെ അലോവേരയുടെ ജെല്ല്. ആദ്യം ചെമ്പരത്തീനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10-20ഓളം ചെമ്പരത്തി ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പിടി തുളസി, കുറച്ച് ഒരു പിടിയോളം മൈലാഞ്ചി, ഒരു പിടിയോളം കറിവേപ്പില. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരു കൈക്കണക്ക് എടുക്കാം. പിന്നെ അലോവേരയുടെ ജെല്ല് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഈ ഇലകളെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചു. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെക്കാൻ മാക്സിമം നോക്കുക. പിന്നെ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ വീട്ടിലാട്ടിയതാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പം നമുക്കത് കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് ശകലം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണോളം ഉലുവ, ഒരു സ്പൂണോളം കരിഞ്ജീരകം. ഓക്കെ, അലോവേര ജെല്ല് ഇതിലിട്ട് അരച്ചിട്ടില്ല കേട്ടോ, അത് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മുടെ അരച്ചില്ലേ ഇലകളൊക്കെ, ഷൂ ഫ്ലവറും അതും ഇതൊക്കെ, അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ടിട്ട് ഇട്ട് കൊടുക്കാം. ഇത് തേച്ചാണ്ടല്ലോ മുടി നരയ്ക്കില്ല, പെട്ടെന്നൊന്നും നരയ്ക്കില്ല. എൻ്റെ അമ്മായിമ്മയുടെ ഒരു മുടി പോലും ഇപ്പോഴും നരച്ചിട്ടില്ല, മനസ്സിലായോ? അറൗണ്ട് 55 ഒക്കെ ആയിട്ടുണ്ട്, പക്ഷെ നരച്ചിട്ടില്ല. ആളുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഉലുവ, പുള്ളിക്കാരി ഉലുവ എപ്പോഴും ഇങ്ങനെ തേക്കും, മേ ബി അതുകൊണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ മുടി നരച്ചിട്ടില്ല, നരയ്ക്കുമല്ലോ, അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് നരയ്ക്കണതല്ലേ നല്ലതെന്ന് പറഞ്ഞിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്തിട്ടാണല്ലോ ഇട്ടത്, ആ ഒരു അതൊക്കെ ഒന്ന് ഇത് വെച്ചിട്ട് ഉടച്ചു കൊടുക്കുക. ഇത് ഒന്ന് മൂത്ത് വരുമല്ലോ, ഒരു സ്മെല്ല് വരും. ആ ടൈമിൽ നമുക്ക് ഉലുവയും കരിഞ്ജീരകവും ഇട്ട് കൊടുക്കാം. നോക്കുന്നുണ്ട്, ആയിട്ടില്ല, ഒരു 2 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ, നല്ല റൂം അടുക്കളയൊക്കെ നിറച്ച് നല്ലൊരു മണമായിരിക്കും. പിന്നെ നമുക്ക് അലോവേരയുടെ ജെല്ലിട്ട് കൊടുക്കാം. ജെല്ലാക്കി ഇടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഒരുപാട് എണ്ണ അത് കുടിക്കില്ലേ. പിന്നെ ഇതിൽ റോസ്മേരി ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം കേട്ടോ, അതും ഹെയറിന് നല്ലതാണല്ലോ. നമ്മളിതുവരെ യൂസ് ചെയ്തിട്ടില്ല.
നല്ലോണം മിക്സാക്കാം. അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ ടൈമിൽ കരിജീരകവും മറ്റേതും ഇട്ടിട്ടോ, അതെനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ട് ആരംഭിക്കാം. ഒരു ഗ്രീൻ കളറാണ് കേട്ടോ ഈ എണ്ണയുടെ കളറ്, ഒരു ഡാർക്ക് ഗ്രീൻ. നല്ല രസമുണ്ട്, നല്ല സ്മെല്ലുണ്ട്. മുടി തേച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ആ ഒരു ഡേ നമുക്ക് നല്ലൊരു തണുപ്പും തലക്കൊരു തണുപ്പും അങ്ങനെയൊക്കെ ആയിരിക്കും. എൻ്റെ മോനെ പേടിച്ച് ഇറക്കി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ വന്ന് വലിക്കുമെന്ന് പറഞ്ഞിട്ട്. ഏകദേശം ഈ ഒരു കുപ്പിയോളം കിട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാ ദിവസവും തേക്കാറില്ല, ഒന്നരാടം വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിലും മറ്റേ മുടിയുടെ അറ്റത്തും ടിപ്പിലും തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഓക്കെ ബൈ, അത്രേ ഉള്ളൂ.